ഉണ്ണിയുടെ കൂടെ ഫസ്റ്റ് ചെയ്യുന്ന പടമാണെന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഉണ്ണീനെ വളരെ നാ- കുറേ നാളുകളായിട്ട് അറിയാം. പിന്നെ ഉണ്ണിയായിട്ട് പല സിനിമകളും ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു. നമ്മൾ രണ്ടുപേരും ഓക്കെ പറഞ്ഞിട്ട് നടക്കാതെ പോയ സിനിമകളുണ്ട്. ഡേറ്റ്സിൻ്റെ ഇഷ്യൂ കാരണം നടക്കാതെ പോയ സിനിമകളുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും സിനിമകൾ നടക്കാതെ പോയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു അസോസിയേഷൻ എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഒരുപാട് നാളുകളായിട്ട് പരിചയമുള്ള ഒരാളെ ആയിട്ട് അഭിനയിക്കുക എന്ന് പറയുമ്പം പുതിയൊരു ഫീല് ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ണി ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളൊരു ആക്ടറാണ്. ഭയങ്കര, അതായത് ഒരു ഇപ്പം നമ്മുടെ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു ഉണ്ണി മാർക്കോന് വേണ്ടി പ്രിപ്പയർ പ്രിപ്പറേഷൻ സമയമുണ്ടായിരുന്നത്.
പുള്ളിയുടെ പ്രിപ്പറേഷൻ മൊത്തം ഉണ്ടായിരുന്നു.
ഇപ്പം എ- എ- എനിക്ക് എനിക്കൊന്നും അങ്ങ നമുക്കൊരു ഷൂട്ട് കഴിഞ്ഞൊരു ബ്രേക്കിൽ നമ്മൾ ചെയ്യും. പക്ഷെ ഉണ്ണി അന്നും മുതൽ മാർക്കോന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇപ്പം ഹെൽത്ത് വൈസ് ആണെങ്കിലും ഫിറ്റ്നസ് കാര്യങ്ങളാണെങ്കിലും ഒക്കെ. ഇപ്പം ഗെറ്റ് സെറ്റ് ബേബിയിൽ എനിക്ക് ശേഷമാണ് മാർക്കോ വന്നിരിക്കുന്നത്. ഇപ്പം മാർക്കോന് ശേഷം വരുമ്പോൾ ഉണ്ണി ആ സമയത്ത് കുറച്ചുകൂടെ ഒക്കെ ബിൽഡായിട്ടുള്ളൊരു ആ, ആളായിരുന്നു. അപ്പം ഡയറ്റും എല്ലാ ദിവസവും രണ്ടു നേരം വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു ആക്ടറായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിനോടൊപ്പം മുടി വളർച്ച കൂട്ടുന്നു. Amrutveni hair elixir for women.